ഹരേ കൃഷ്ണ എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജ്യോതിഷ സംബന്ധമായ വിഷയങ്ങളാണ് നമ്മൾ ഈ ചാനലിലൂടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ പേര് സുജേഷ് ശൂരനാട്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മിഥുന രാശിയിലുള്ള മകയിരം രണ്ടാം പാദത്തിൽ പിറന്ന പുരുഷന്മാരുടെ പൊരുത്തമാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. മിഥുന രാശി എന്ന് പറയുന്നത് ബുധനാണ് അതിൻ്റെ അധിപൻ. സ്ത്രീയോനി നക്ഷത്രമാണ്. സ്ത്രീയോനിയിൽ പിറന്ന പുരുഷന്മാരുടെ പൊരുത്തമാണ് നമ്മളത് നോക്കുന്നത്. തിരുവാതിര എടുക്കാം, നല്ല രീതിയിൽ അനുയോജ്യമായിട്ടുള്ള നക്ഷത്രമാണ്. പുണർതം എടുക്കില്ല, കാരണം മുന്നാളായതുകൊണ്ട് ഒഴിവാക്കുക. എടുത്തു കഴിഞ്ഞാൽ അടിപിടി കലഹം ഒരു കാരണവശാലും ഒഴിവാകില്ല എന്ന് മനസ്സിലാക്കുക. കർക്കിടകൻ രാശിയിലുള്ള പൂയമായില്യം എടുക്കില്ല, കാരണം ഓപ്പോസിറ്റ് യോനിയാണ്. അത് കൂടാതെ അതിൻ്റെ അധിപന്മാർ തമ്മിൽ ശത്രുക്കളാണ്, ബുധനും ചന്ദ്രനും. ചന്ദ്രന് ബുധനോടല്ല, ബുധന് ചന്ദ്രനോടാണ് ശത്രുത ഉണ്ടാവുക. അതായത് ബുധക്ഷേത്രത്തിൽ നിൽക്കുന്ന മകയിര നക്ഷത്രത്തിന് ചന്ദ്രക്ഷേത്രത്തിലുള്ള കർക്കിടകൻ രാശിയിലുള്ള നക്ഷത്രക്കാരോട് പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലാതെ തന്നെ വൈരാഗ്യബുദ്ധി ഉണ്ടാവും എന്നുള്ളതുകൊണ്ട് ഒഴിവാക്കുക. ചിങ്ങൻ രാശിയിലുള്ള നക്ഷത്രം ഒരു കാരണവശാലും എടുക്കാൻ പാടില്ല, കാരണം മകം പൂര ഉത്തരംകാല് ചിങ്ങൻ രാശിയിലുള്ള നക്ഷത്രങ്ങൾ മൂന്നാം കൂറായതുകൊണ്ട് ഒഴിവാക്കുന്നു. കന്നി രാശിയിലുള്ള ഉത്തരം മുക്കാല് ഓപ്പോസിറ്റ് യോനി ആയതുകൊണ്ട് ഒഴിവാക്കുന്നു. ഏജ് ഓവറായിട്ടുള്ളവർക്ക് എടുക്കാവുന്നതാണ്, കാരണം ഓപ്പോസിറ്റ് യോനി ആയതുകൊണ്ടാണ് നമ്മൾ ഒഴിവാക്കുന്നത്. ഓപ്പോസിറ്റ് യോനി എടുക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കേണ്ടത് ദാമ്പത്യ സുഖക്കുറവുണ്ടാവും. അകന്ന് കഴിയുന്നവർക്കൊക്കെ ആണെങ്കിൽ, അതായത് വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ എടുക്കാം. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് യോനിയിലുള്ള ആളിനായിരിക്കും ആധിപത്യം കൂടുതൽ എന്ന് മനസ്സിലാക്കണം. അത്ത നക്ഷത്രം എടുക്കാവുന്നതാണ്, നല്ല രീതിയിൽ ചേരുന്ന നക്ഷത്രമാണ്. ചിത്ര ഒഴിവാക്കുക, അനുജന്മ നക്ഷത്രമായതിനാൽ. തുലാം രാശിയിലുള്ള ചോതി വിശാഖ മുക്കാല് ഓപ്പോസിറ്റ് യോനിയാണ്, ഏജ് ഓവറായിട്ടുള്ളവർക്ക് എടുക്കാം. വൃശ്ചികൻ രാശിയിലുള്ള വിശാഖം കാല് അനിഴം തൃക്കേട്ട ഒഴിവാക്കുന്നു, കാരണം ഷഷ്ടാഷ്ടം അഷ്ടമഷഷ്ടമാണ്. ധനുരാശിയിലുള്ള മൂലം പൂരാടം ഉത്രാടം കാല് ഈ നക്ഷത്രങ്ങൾ കോൺട്രാക്ഷി നക്ഷത്രമാണ്, ഓപ്പോസിറ്റ് യോനിയാണ്. കൂടാതെ അതിൻ്റെ അധിപന്മാർ തമ്മിൽ ശത്രുക്കളായതുകൊണ്ട് ഒഴിവാക്കുന്നു. മകരൻ രാശിയിലുള്ള ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടം ആദ്യപാദം ഷഷ്ടാഷ്ടമ അഷ്ടമഷഷ്ടമായതിനാൽ ഒഴിവാക്കുന്നു. അവിട്ടം ഒരു കാരണവശാലും എടുക്കാൻ പാടില്ല, കാരണം അനുജന്മ നക്ഷത്രമായതിനാൽ പൂർണ്ണമായി ഒഴിവാക്കണം. കുംഭൻ രാശിയിലുള്ള ചതയം എടുക്കാം. പൂരട്ടാതി മുക്കാല് ഓപ്പോസിറ്റ് യോനികളായിട്ടുള്ളവർക്ക് ഓപ്പോസിറ്റ് യോനിയാണ്, ഏജ് ഓവറായിട്ടുള്ളവർക്ക് എടുക്കാവുന്നതാണ്. മീനൻ രാശിയിലുള്ള പൂരട്ടാതി കാല് ഓപ്പോസിറ്റ് യോനിയായിട്ടുള്ളവർക്ക് ഓപ്പോസിറ്റ് യോനിയാണ്, ഏജ് ഓവറായിട്ടുള്ളവർക്ക് എടുക്കാവുന്നതാണ്. മീനൻ രാശിയിലുള്ള ഉത്രട്ടാതി രേവതി ചേരുന്ന നക്ഷത്രങ്ങളാണ്. മേടൻ രാശിയിലുള്ള അശ്വതി ഭരണി കാർത്തിക കാല് മൂന്നാം കൂറ് സംഭവിക്കുന്നതുകൊണ്ട് ഒഴിവാക്കുക. ഇടവൻ രാശിയിലുള്ള കാർത്തിക മുക്കാല് മൂന്നാളായതുകൊണ്ട് ഒഴിവാക്കുക. രോഹിണി നക്ഷത്രം എടുക്കാം, നല്ല രീതിയിൽ ചേരും. നമ്മളിവിടെ ഓപ്പോസിറ്റ് യോനി എന്ന് പറഞ്ഞ് ഒഴിവാക്കിയ നക്ഷത്രങ്ങളൊക്കെ ഓപ്പോസിറ്റ് യോനിയുടെ എടുത്തു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് മനസ്സിലാക്കി എടുക്കേണ്ടവർക്ക് എടുക്കാവുന്നതാണ്.
ഇനി പൊരുത്തമില്ലാതെ വിവാഹം കഴിച്ച് തമ്മിൽ തല്ലും വഴക്കുമായി കഴിയുന്നവർ ഒട്ടും ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം guruvayoorappan-നെ വഴിപാട് കഴിപ്പിക്കുന്നതും കൊടുങ്ങല്ലൂർ തിരുവഞ്ചിക്കുളം mahadev ക്ഷേത്രത്തിൽ ദമ്പതി പൂജ ചെയ്യുന്നതും അതുപോലെ തന്നെ യക്ഷിയമ്മയ്ക്ക് പൂജ കൊടുക്കുന്നതും വളരെയധികം ഗുണകരമാണെന്ന് മനസ്സിലാക്കുക. എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.